താരാധിപത്യത്തിൽ മനം മടുത്ത് സിനിമയിൽ നിന്ന് മാറി ഫാസിൽ. മലയാള സിനിമയ്ക്ക് ഒത്തിരി പ്രതിഭകളെ സമ്മാനിച്ച മികച്ച സംവിധായകനാണ് ഫാസിൽ. സത്യൻ അന്തിക്കാട് പറഞ്ഞത് ഫാസിൽ എന്ന സംവിധായകനെക്കുറിച്ച് ആദ്യം കേൾക്കുന്നത് സാക്ഷാൽ പ്രേം നസീറിന്റെ വാക്കുകളിലൂടെയാണ്. നവോദയ അപ്പച്ചൻ ഇത്തവണ വരുന്നത് പുതിയൊരു ബോംബുമായിട്ടാണെന്നാണ് നസീർ പറഞ്ഞത്. റിലീസിനു മുമ്പ് തന്നെ manjil virinja pookkal അദ്ദേഹം കണ്ടിരുന്നു. അദ്ദേഹം ഒരു അത്ഭുതമാണ് ഫാസിൽ. പുതിയ അഭിനേതാക്കളെയും മ്യൂസിക് ഡയറക്ടർമാരെയും വെച്ച് എത്ര മനോഹരമായാണ് സിനിമയുണ്ടാക്കിയിരിക്കുന്നത്. ഇതൊരു തരംഗമാകും തീർച്ച. പ്രേം നസീറിന്റെ പ്രവചനം ഫലിച്ചു. ഫാസിൽ മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഭാഗമായി. അദ്ദേഹം പരിചയപ്പെടുത്തിയവരെല്ലാം പിൽക്കാലത്ത് പ്രശസ്തിയുടെ കൊടുമുടിയിൽ തന്നെ കയറി. എന്നാൽ അദ്ദേഹം പറയുന്നു, 2000 കാലഘട്ടത്തിലാണത്രേ താരാധിപത്യത്തിന്റെ സ്വാധീനം, ശക്തി തനിക്ക് ബോധ്യപ്പെട്ടതെന്ന്. 2000-ന്റെ തുടക്കത്തിൽ mohanlal, mammootty, dileep ഇവരില്ലെങ്കിൽ cinema വിജയിക്കില്ലെന്ന സ്ഥിതി വന്നു. ആ ഭയാനകമായ അവസ്ഥ കണ്ട് ഞാൻ മനഃപൂർവ്വം സിനിമയിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു അത്രേ. മേൽപ്പറഞ്ഞ മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ തേൻ നുകർന്നാണ് ലാൽ എന്ന വണ്ട് മൂളിപ്പറന്ന് സിനിമയിലെ താരരാജാവായത്. എല്ലാം നിമിത്തം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.